അതായത് അമേരിക്കയുടെ നവജാത ശിശുമരണ നിരക്കിനേക്കാളും കുറവ് നവജാത ശിശുമരണ നിരക്ക് നേടാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആരോഗ്യരംഗം വലിയ തോതിൽ മെച്ചപ്പെട്ടു. നാം ഒരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ കോവിഡ് മഹാമാരിയുടെ മൂർധന്യ ദശയിൽ കോവിഡിന് നമ്മളൊരുക്കിയ ആരോഗ്യ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചു. ലോകം അത്ഭുതത്തോടെയാണ് നമ്മുടെ നാടിനെ വീക്ഷിച്ചത്. കാരണം സമ്പൽ സമൃദ്ധിയുടെ കേളീരംഗമെന്ന് കേട്ടിട്ടുള്ള രാജ്യങ്ങളടക്കം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീണു. അപ്പോഴാണ് നമ്മൾ വലിയ കോവിഡിൻ്റെ മൂർധന്യ ദശയിലും നമ്മുടെ ആശുപത്രികളിൽ ബെഡുകൾ ഒഴിവുണ്ട്, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ട്, ICU ബെഡുകൾ ഒഴിവുണ്ട്, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ട്. ഇത് രാജ്യത്തെയും ലോകത്തെയും വിസ്മയിപ്പിച്ച കാര്യമാണ്. എവിടെയെത്തിയിപ്പോൾ നമ്മൾ നമ്മുടെ ജൈത്രയാത്ര തുടരുന്നു. 2021 നേരത്തെ ഞാൻ പറഞ്ഞ തരത്തിൽ 2016-21 കാലത്തെ ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചപ്പോൾ ആരോഗ്യരംഗത്ത് വന്ന നേട്ടം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ നവജാത ശിശുമരണ നിരക്കുള്ള നാടാണ് കേരളം. അത് രാജ്യത്ത് നേരത്തെ നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എവിടെയെത്തി? ലോകം ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അമേരിക്കയിൽ 5.6 നവജാത ശിശുമരണ നിരക്ക്. എന്നാൽ കേരളം 5 ആണ്. അതായത് അമേരിക്കയുടെ നവജാത ശിശുമരണ നിരക്കിനേക്കാളും കുറവ് നവജാത ശിശുമരണ നിരക്ക് നേടാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഈ തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമാണ്. നമ്മുടെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുന്നതോടൊപ്പം അതിന് സമാന്തരമായി കിഫ്ബിയിലൂടെയും പണം ചെലവഴിക്കാനായപ്പോഴാണ് ആർദ്രം പദ്ധതിയിൽ വലിയ തോതിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഞാൻ മറ്റ് കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ കാണാൻ നമുക്ക് കഴിയും. നമ്മുടെ ദേശീയപാത ആ ഭൂമി ഏറ്റെടുക്കലിന് നാം 25% കൊടുക്കാൻ നിർബന്ധിതരായപ്പോൾ ആ 5600 കോടി രൂപ കിഫ്ബിയിൽ നിന്നാണ് നമ്മൾ കൊടുത്തത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും കിഫ്ബി മുഖേന സഹായങ്ങൾ വന്നിട്ടുണ്ട്. ആ കിഫ്ബിയിലൂടെ നല്ല രീതിയിൽ നമ്മുടെ നാടിൻ്റെ പല സ്വപ്നങ്ങളും, ഇതുപോലുള്ള പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുക. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ സാധിക്കും. സ്കൂളുകളായി, ആശുപത്രികളായി, റോഡുകളായി, പാലങ്ങളായി, ഫ്ലൈ ഓവറുകളായി, വിവിധ പദ്ധതികളായി, അങ്ങനെ പല രൂപത്തിൽ കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് സുവോളജിക്കൽ പാർക്കും എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു, 1995-ലാണ് ഇവിടെ 124 ഹെക്ടർ വനഭൂമി കണ്ടെത്തിയത്. പലവിധ കാരണങ്ങളാൽ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് നീണ്ടുപോയി. 2010-ൽ അന്നത്തെ LDF സർക്കാർ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 2013-ൽ മാസ്റ്റർ പ്ലാനിന് അംഗീകാരം നൽകി. 2016-ൽ അധികാരത്തിൽ വന്ന LDF സർക്കാരിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് വേണ്ടിയുള്ള വകയിരുത്തലുണ്ടായി. 2018-ലാണ് പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നത്. പക്ഷേ ചില കേന്ദ്ര വകുപ്പുകളിൽ നിന്നും മറ്റും അനുമതികൾ കിട്ടാത്ത സാഹചര്യമുണ്ടായി. അതിനെയെല്ലാം മറികടന്നാണ് 2018-ൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നത്. പക്ഷേ പിന്നീടുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മഹാമാരിയുടെ വ്യാപനം, ഇതെല്ലാം നിർമ്മാണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചു. ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്താണ് ഇപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ലോകപ്രശസ്ത സുവോളജിക്കൽ പാർക്ക് ഡിസൈനറായ ജോൺ ഗോയുടെ മേൽനോട്ടത്തിലാണ് ഈ പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രകൃതിയോടിണങ്ങി ജീവിക്കാനുള്ള സാഹചര്യം ഇവിടുത്തെ മൃഗങ്ങൾക്കൊരുക്കിയ കാര്യം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. മൃഗാശുപത്രിയും ഭക്ഷണശാലയും അടക്കമുള്ള സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ജൈവ വൈവിധ്യ പാർക്കാണ് എന്ന് നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. എല്ലാവർക്കും അറിയുന്നത് പോലെ നേരത്തെ ഈ പ്രദേശം മുളങ്കാടായിരുന്നു. ആ മുളങ്കാട് വെട്ടിമാറ്റിയാണ് പാർക്ക് നിർമ്മിച്ചത്. പക്ഷേ അവിടെയും കരുതൽ കാണാൻ നമുക്ക് കഴിയും. വികസന പദ്ധതികൾക്കായി മരങ്ങൾ മുറിച്ചു നീക്കേണ്ടി വന്നാൽ പകരം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന രീതിയാണ് നാം പിന്തുടരുന്നത്. ഇവിടെയും ആ തരത്തിലുള്ള ഇടപെടലുകളുണ്ടായി. 25,000 മുളകൾക്ക് പുറമെ 30,000-ത്തോളം വൃക്ഷങ്ങളും ഈ സുവോളജിക്കൽ പാർക്കിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് പ്രകൃതിക്കിണങ്ങുന്നതാവണം, സുസ്ഥിരവുമായിരിക്കണം. ഇതാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്. അതാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. അതേപോലെ തന്നെ ജലസംരക്ഷണം, ജലപുനരുപയോഗം, ഇതിനെല്ലാം ഉത്തമമായ മാതൃകകൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സുവോളജിക്കൽ പാർക്കിലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ പരിസര പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും ഉപകാരപ്രദമാവും. കുട്ടികൾക്കായുള്ള പ്രത്യേക സംവിധാനങ്ങളും ഈ സുവോളജിക്കൽ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. മൃഗശാലകൾ മുൻപൊക്കെ വിനോദത്തിന് വേണ്ടി മാത്രമുള്ള ഉപാധികളായിരുന്നു. കാലം മാറി. ആ മാറ്റത്തിനനുസരിച്ച് അവയെക്കുറിച്ചുള്ള ചിന്താഗതികളിലും മാറ്റങ്ങളുണ്ടായി. ഇന്ന് വിനോദത്തിന് പുറമെ പ്രകൃതിയെ അടുത്തറിയുന്നതിനും വിജ്ഞാനം സമ്പാദിക്കുന്നതിനും ഉതകുന്ന ഇടങ്ങളായി അവ മാറുകയാണ്. അതിലൂടെ പകർന്നു കിട്ടുന്ന അറിവ് പ്രകൃതിയോടും പ്രകൃതി സംരക്ഷണത്തോടും നമുക്കുള്ള പ്രതിബദ്ധത വർദ്ധിപ്പിക്കുന്നതായാണ് കാണുന്നത്. ഇവിടെ വലിയ തോതിൽ ഇനി അങ്ങോട്ട് സ്വാഭാവികമായും ആളുകൾ ആകർഷിക്കപ്പെടും. നമ്മുടെ കേരളത്തിൻ്റെ സഞ്ചാര മേഖലയിൽ പ്രധാനപ്പെട്ട ഒരിടമായി തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറാൻ പോവുകയാണ്. ആ പ്രതീക്ഷയോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.